ഇന്നത്തെ നമ്മളുടെ വീഡിയോ ജാതി കൃഷിയെ കുറിച്ചുള്ളതാണ്. അപ്പോൾ ജാതി കൃഷിയിൽ നമ്മൾ ഈ സെപ്റ്റംബർ മാസം ആകുമ്പോൾ തന്നെ വളങ്ങൾ, ഇപ്പം മഴയൊക്കെ മാറി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ വളങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സമയമായി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഒരു 3 വർഷം കഴിഞ്ഞ ജാതികൾ, അതായത് തൈകൾ നട്ടിട്ട് ഒരു 3 വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ജാതികളുടെ കടയിൽ മണ്ണ് കുറവായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മണ്ണ് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ മണ്ണ് ചെത്തി കയറ്റി കൊടുക്കണം മണ്ണ്. കാരണം അല്ലെങ്കിൽ ഈ പറഞ്ഞ മരങ്ങൾ വലുതാവുന്നതനുസരിച്ച് അതിൻ്റെ കടയിൽ ബലം കുറവായിരിക്കും. കാര്യം നമ്മൾ ഒരു 2.5-3 അടി താഴ്ചയിലൊക്കെ നട്ടിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ വേര് പടലം തായ്വേരില്ലാത്ത കാരണം മേളിൽ തന്നെയായിരിക്കും. അപ്പോൾ ഒരു മരത്തിന് നമുക്ക് 1-2 മരം ഈ പറഞ്ഞ കഴിഞ്ഞ മഴയിൽ നല്ല മഴ പെയ്ത് നിൽക്കുമ്പോൾ അത് ആ അടിയിൽ കടയുടെ ഭാഗത്തൊക്കെ കുതിർന്ന് നിൽക്കായിരിക്കും. അപ്പോൾ കാറ്റൊക്കെ വീശിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മറിഞ്ഞു പോകും. ഒരു മരം അങ്ങനെ നമ്മൾ പതുക്കെ ചരിഞ്ഞു വന്നിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ആ ഒരു മണ്ണിന്റെ കുറവാണെന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ നല്ല രീതിയിൽ മണ്ണിട്ട് കൊടുത്തിരിക്കുകയാണ്. ആദ്യം ഈ ലെവലായിരുന്നു, ഇപ്പോൾ ഇത്രയും മണ്ണ് നമ്മൾ ഇതിന്റെ കടക്കയിലേക്ക് കയറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മരം വലുതാവുന്നതനുസരിച്ച് ഒരു 2-3 വർഷത്തിന് ഗ്യാപ്പിൽ മണ്ണ് കയറ്റി കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മളൊരു 3 വർഷം 4 വർഷമൊക്കെ ആയ മരങ്ങൾക്ക് അതിൽ മേളിലേക്കൊക്കെ ഒരു 1/2 കിലോ കുമ്മായ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ മണ്ണിട്ട് കൊടുത്തിരിക്കുന്ന കാരണം അല്ലെങ്കിലും നമ്മളുടെ pH level correct ചെയ്യാൻ ഇത്ര ആദ്യം നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സോയിലുള്ള pH ലെവലൊക്കെ മാറിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഒരു 6.5-7 ആ ലെവലിലേക്കൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ വളങ്ങൾ ഇടുന്നതിന് മുമ്പ് ഒരു 15 ദിവസം മുമ്പ് നമ്മൾ കക്കറ്റി കുമ്മായാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മൾ 1/2 കിലോ ഇതിൻ്റെ തടത്തിൽ ചുറ്റും ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വളം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ മണ്ണിൻ്റെ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ വേറെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് ഇടണമെന്ന് പറയാൻ വേറൊരു കാര്യം, നമ്മളുടെ ഈ ചെടികളുടെ ജാതിയുടെ ഒരു പ്രത്യേകത, അതിൻ്റെ മേളിൽ ചെറിയ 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 വേരുകൾ, നിറയെ വേരുകൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ വേരുകൾ നമുക്ക് കാണാം. പക്ഷേ അതിൻ്റെ ഉപയോഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ വളങ്ങളൊക്കെ വലിച്ചെടുക്കാനുള്ള ശേഷി അതിന് കിട്ടണമെന്നുണ്ടെങ്കിൽ മണ്ണ് അതിൻ്റെ മേളിൽ വരണം. അപ്പോൾ അതിനും കൂടിയാണ് നമ്മൾ ഈ മണ്ണിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യാൻ സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യം, നമ്മളുടെ ഇപ്പം മഴയൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ കായകളൊക്കെ ചെറിയ ചെറിയ കായകളായി തുടങ്ങി. കണ്ട ചെറിയ കായ പൂത്തു തുടങ്ങിയിരിക്കുന്നു. എവിടെയൊക്കെ കാണാം നമുക്ക്, കണ്ട കായകളുണ്ട്. പിന്നെ ഈ സൈഡിലെല്ലാം കായകളായി തുടങ്ങിയിട്ടുണ്ട്. തളിരിട്ട് വന്നു കഴിയുമ്പോൾ ഈ മഴയൊക്കെ മാറി വെയിലൊക്കെ വന്നു തുടങ്ങുമ്പോൾ തളിരിടും. ആ തളിരിടുന്നതോട് കൂടിയാണ് നമുക്ക് പൂത്തു വരുന്നത്. ഓടോ മിശ്രിതം ഒരു കോട്ട അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് അടിച്ചു കൊടുക്കുക. അപ്പൊ എന്തെങ്കിലും ഫംഗൽ ബാധ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ പറഞ്ഞ അതൊക്കെ ക്ലിയർ ആയിക്കോളും. കായൊക്കെ ഉണ്ടായി വരേണ്ട സമയമാണ്. അപ്പൊ അത് പൂത്ത് നല്ല കായകളൊക്കെ ഉണ്ടായി കിട്ടും. അപ്പൊ ഇതിലൊക്കെ അത്യാവശ്യം കായകളുണ്ട്. ചില മരത്തിൽ ഞാൻ ഒരു മരം മറിഞ്ഞു വീണത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ, അത് ജസ്റ്റ് ഒന്ന് കണ്ടോ. ഈ മരമാണ് നമ്മളുടെ മറിഞ്ഞ് ഇത്രയും ഈ ഒരു ലെവലിലേക്ക് ചരിഞ്ഞു വന്നിരുന്നു. ഇത് നമ്മൾ കയറൊക്കെ ഇട്ട് കെട്ടി ഈ സൈഡിൽ ആ സൈഡിലേക്ക് കെട്ടി നിർത്തിയിരിക്കുന്നതാണ്. ഇപ്പൊ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്, ഇനിയിപ്പോ സ്ട്രോങ് ആയിട്ട് നിന്നോളും. അപ്പൊ ഇതിന്റെ ഇപ്പോഴും കായകളൊക്കെ ഇടയ്ക്ക് ഓരോന്നൊക്കെ ഉണ്ടായി കിട്ടുന്നുണ്ട്.
ലാസ്റ്റ് കായകളൊക്കെയാണ്. പത്രിയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. ലാസ്റ്റായി കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടുണ്ട് കുറച്ച്. നമ്മൾ കയറ് കെട്ടിയാണ് കാണാം, ഒരു കോല് കുത്തി കൊടുത്തിട്ടുണ്ട്. നാല് സൈഡിലേക്ക് വലിച്ചു കെട്ടിയതാണത്. അത് കാരണം ഇപ്പൊ കുഴപ്പമില്ല, എല്ലാം സെറ്റായി, മരം സെറ്റായി. അപ്പൊ ഈ ഹൈറ്റ് കൂടി വരുമ്പോൾ ഈ കണ്ട ഇതിന്റെ ഒരു 10-15 അടിയിലേക്ക് പൊക്കമായി. ഒരു 5 വർഷമായ ജാതിയാണ്. അപ്പോൾ ഇതിന്റെ കടയിൽ ഇതിനനുസരിച്ചുള്ള വെയിറ്റ് താങ്ങാനുള്ള പ്രശ്നമുണ്ട്. അറിയാനുള്ള മെയിൻ കാരണം മഴ ശക്തമായി കഴിയുമ്പോൾ തടത്തിലൊക്കെ വെള്ളം കെട്ടും. അപ്പോൾ വെള്ളം കെട്ടി കഴിയുമ്പോൾ മണ്ണൊക്കെ ശരിക്കും കുതിർന്നിരിക്കുന്ന സമയമായിരിക്കും. ആ ടൈമിൽ കാറ്റ് വീശി മതി, താഴെ കിടക്കും നമ്മളുടെ ജാതി. കാരണം തായ്വേരില്ലാത്തത് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, തായ്വേരില്ല, മേളിലുള്ള വേരുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ശക്തിപ്പെടുത്തി നിർത്തണം. എന്തായാലും ജാതിക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല, മണ്ണ് കയറ്റി കൊടുക്കുക അല്ലെങ്കിൽ മണ്ണിട്ട് കൊടുക്കുക. എല്ലാത്തിനും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കാണാം നമുക്ക് എല്ലാ ജാതിക്കും ഈ സൈഡ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് എല്ലാത്തിനും. മതി. ആണ് നമ്മൾ ഈ ഇലച്ചാർത്തിന്റെ ഈ ഒരു ലെവലിൽ തന്നെ ചുറ്റും തടത്തിൽ കുമ്മായ ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് തുള്ളി തുള്ളി ഇട്ട് കൊടുക്കുക. ഈ കുമ്മായ ഇടുന്നതിന് മുമ്പ് മണ്ണ് ശരിക്കും നനഞ്ഞിട്ടുണ്ടാവണം. അല്ലെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ഇന്നലെ ഇന്നിപ്പോ 15-ാം തീയതിയാണ്, സെപ്റ്റംബർ 15. നല്ല രീതിയിൽ മഴ ഇന്നലെ രാത്രി പെയ്തു. അത് കാരണം നമുക്ക് ഉപകാരപ്പെട്ടു. അല്ലെങ്കിൽ നനച്ചിട്ട് വേണം കുമ്മായ ഇടാനായിട്ട്. ഇതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടി നനച്ചും കൊടുക്കാം. മഴ ഒരു ദിവസം വെയിറ്റ് ചെയ്യുക, മഴ പെയ്തില്ലെങ്കിൽ നനച്ചു കൊടുക്കാം അടുത്ത ദിവസം തന്നെ. ഒരു മാസ്ക് ഒക്കെ വെക്കുന്നത് നല്ലതാണ്, കുമ്മായത്തിന്റെ പൊടി മൂക്കിലേക്ക് അടിച്ചു കയറാതിരിക്കുക. നമ്മളുടെ കുമ്മായിടൽ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കറക്റ്റായിട്ട് മഴ കിട്ടി. അത് കാരണം നമുക്ക് അടിപൊളിയായി, നനയ്ക്കേണ്ട ആവശ്യമില്ല. നല്ല സൂപ്പർ മഴ. ഇന്നലെ രാത്രി മഴ ഉണ്ടായിരുന്നു. ഇന്ന് കുമ്മായ ഇട്ടതിന് ശേഷം നല്ല മഴ പെയ്യുന്നുണ്ട്. അത് കാരണം കുമ്മായം ഇപ്പൊ മണ്ണിലേക്ക് ശരിക്കും ഇറങ്ങി കിട്ടും.